സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ജനാധിപത്യവും മതനിരപേക്ഷതയും അക്കാദമിക് നിലവാരവും തകർക്കാൻ ആസൂത്രിത ശ്രമമാണ് ഗവർണറെ ഉപയോഗിച്ച് ഏറെക്കാലമായി സംഘപരിവാർ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് കേരള സർവകലാശാലയിൽ താൽക്കാലിക VCയുടെ ഇടപെടലും അനുബന്ധ പ്രതിസന്ധികളും. തന്നിൽ നിക്ഷിപ്തമായ ചുമതലകൾ നിർവഹിക്കാതെ ഗവർണറുടെയും സംഘപരിവാറിന്റെയും ചട്ടുകമായി പ്രവർത്തിക്കുകയാണ് താൽക്കാലിക VC doctor mohanan kunnumal. സർവകലാശാലയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കൊപ്പം പരീക്ഷാ നടത്തിപ്പും വിദ്യാർത്ഥികളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് നൽകുന്നതുമടക്കം ഭാരിച്ച ഉത്തരവാദിത്തമുള്ള രജിസ്ട്രാറെയാണ് ഗവർണറോട് അനാദരവ് കാണിച്ചെന്ന വ്യാജ ആരോപണത്തിന് മേൽ താൽക്കാലിക VC suspend ചെയ്തത്. മതനിരപേക്ഷതയ്ക്ക് ഭംഗം വരാത്ത വിധമാകണം സർവകലാശാലയും അനുബന്ധ സ്ഥാപനങ്ങളും പ്രവർത്തിക്കേണ്ടതെന്ന് സർവകലാശാല ചട്ടത്തിൽ തന്നെ വ്യക്തമാണ്. സർവകലാശാലയുടെ ഭാഗമായി സെനറ്റ് ഹാൾ മതപരമായ ചടങ്ങുകൾക്ക് വിട്ടു നൽകരുത്, മതപരമായ ചിഹ്നം സ്റ്റേജിൽ പ്രദർശിപ്പിക്കരുത് തുടങ്ങിയ നിബന്ധനകളോടെയാണ് മറ്റു പരിപാടികൾക്ക് അനുവദിക്കുന്നത്. എന്നാൽ അതിന് വിരുദ്ധമായി ഗവർണർ പങ്കെടുത്ത ഒരു പരിപാടിയിൽ RSS വേദികളിൽ ഉപയോഗിക്കുന്ന കാവിക്കൊടിയേന്തിയ സ്ത്രീയുടെ ചിത്രം പ്രദർശിപ്പിച്ചു. അതിനാലാണ് ചടങ്ങ് റദ്ദാക്കാൻ registrar ഡോക്ടർ KS Anilkumar നിർദ്ദേശിച്ചത്. സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് അവഗണിച്ചാണ് ഗവർണർ ആ പരിപാടിയിൽ പങ്കെടുത്തത്. സർവകലാശാല മാനദണ്ഡങ്ങളിൽ ഉറച്ചുനിന്ന് കടമ നിർവഹിക്കുക മാത്രമാണ് registrar ചെയ്തതെന്ന് ചട്ടം അറിയുന്നവർക്ക് മനസ്സിലാകും. തന്നിൽ നിക്ഷിപ്തമല്ലാത്ത അധികാരം ഉപയോഗിച്ചാണ് താൽക്കാലിക VC suspension ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത്. എന്നാൽ സിൻഡിക്കേറ്റ് പ്രത്യേക യോഗം ചേർന്ന് സസ്പെൻഷൻ പിൻവലിക്കുകയും ഹൈക്കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. യോഗം പിരിച്ചുവിട്ട ശേഷമാണ് സിൻഡിക്കേറ്റ് സസ്പെൻഷൻ റദ്ദാക്കിയതെന്ന് VCക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചെങ്കിലും കോടതി അംഗീകരിച്ചില്ല. 1997 കേരള സർവകലാശാല ചട്ടമനുസരിച്ച് VCയുടെയോ പ്രോ വൈസ് ചാൻസലറുടെയോ അഭാവത്തിൽ ഒരു മുതിർന്ന സിൻഡിക്കേറ്റ് അംഗത്തിന് യോഗത്തിൽ അധ്യക്ഷത വഹിക്കാം. ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കാൻ ഭൂരിപക്ഷം സിൻഡിക്കേറ്റ് അംഗങ്ങളും വോട്ട് ചെയ്തു. VCക്ക് ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. ഭൂരിപക്ഷ തീരുമാനം സിൻഡിക്കേറ്റ് യോഗത്തിൽ അന്തിമമായി കണക്കാക്കപ്പെടും. അതാണ് ഹൈക്കോടതി അംഗീകരിച്ചത്. രാജ്ഭവന്റെ വാക്കുകേട്ട് ഇല്ലാത്ത അധികാരം പ്രയോഗിക്കാനിറങ്ങിയ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിനും നിലവിലെ താൽക്കാലിക VCക്കും ഹൈക്കോടതി തീരുമാനം പ്രഹരമായി. മുൻ ഗവർണർ SUCI Congress അച്ചുതണ്ടിൽ പ്രവർത്തിക്കുന്ന സേവ് university ഫോറത്തിന്റെ ഉപദേശമാണ് സ്വീകരിച്ചതെങ്കിൽ പുതിയ ഗവർണർ സംഘപരിവാർ സ്ഥാപനങ്ങളിൽ നിന്ന് ജോലിക്കെടുത്തവരുടെ സഹായമാണ് തേടുന്നത്. സംസ്ഥാനത്തെ സർവകലാശാലകളുടെ മഹിമയും ഗരിമയും മനസ്സിലാക്കാതെയാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ സർവകലാശാലകൾക്ക് നിലവാരമില്ലെന്നും വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പറക്കുകയാണെന്നുമാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇവർ കഴിഞ്ഞ വർഷം UGC പുറത്തുവിട്ട കണക്കുകൾ മനഃപൂർവ്വം മറച്ചുപിടിക്കുന്നു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല റെക്കോർഡ് നേട്ടത്തിലാണെന്ന് പറയുന്നത് ദേശീയ ഗുണനിലവാര പരിശോധന ഏജൻസികളാണ്.
നാക് NIRF റാങ്കിങ്ങിൽ വൻ മുന്നേറ്റമാണ് നമ്മുടെ സർവകലാശാലകൾ നേടിയത്. രാജ്യത്തെ മുഴുവൻ സ്ഥാപനങ്ങളെയും പരിഗണിക്കുന്ന ഓവറോൾ വിഭാഗത്തിൽ 3 സർവകലാശാലയും കോഴിക്കോട് NITയും ഇടം നേടി. ആദ്യ 50-ൽ കേരള സർവകലാശാലയും ആദ്യ 100-ൽ MG, NIT, CUSAT എന്നിവയും ഇടം പിടിച്ചു. മികച്ച 100 സർവകലാശാലയിൽ കേരള, MG, CUSAT, Calicut എന്നിവയുമുണ്ട്. മികച്ച 100 കോളേജിൽ സംസ്ഥാനത്ത് നിന്ന് 14 എണ്ണം. ഇതിൽ 3ഉം സർക്കാർ മേഖലയിലാണ്. Thiruvananthapuram university college, Ernakulam Maharajas college, Thiruvananthapuram women's college എന്നിവ 75 റാങ്കിനുള്ളിലാണ്. തുടർച്ചയായി 6ാം തവണയാണ് university കോളേജ് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി ദേശീയ റാങ്കിങ്ങിൽ ഇടം നേടുന്നത്. ഈ നേട്ടം തനിയെ ഉണ്ടായതല്ല, സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവകരമായ ഇടപെടലുകൾക്കുള്ള അംഗീകാരമാണ്. വിദ്യാർത്ഥികൾ നാടുവിടുന്നെന്ന പ്രചാരണത്തിന് മറുപടിയാണ് സംസ്ഥാനത്തെ വിവിധ സർവകലാശാലയിൽ അപേക്ഷ നൽകിയ വിദേശ വിദ്യാർത്ഥികളുടെ കണക്ക്. ഈ അധ്യയന വർഷം 81 രാജ്യത്ത് നിന്ന് 2620 പേരാണ് കേരള സർവകലാശാലയിൽ അപേക്ഷ നൽകിയത്. MG സർവകലാശാലയിൽ 982ഉം കുസാറ്റിൽ 1761ഉം എന്നിങ്ങനെയാണ് അപേക്ഷകരുടെ എണ്ണം. കഴിഞ്ഞ 4 വർഷത്തിനിടെ വിദേശ വിദ്യാർത്ഥികളുടെ അപേക്ഷയിലും പ്രവേശനത്തിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ഈ അപേക്ഷകളിൽ 1265 എണ്ണം ബിരുദ കോഴ്സുകളിലേക്കും 1020 എണ്ണം ബിരുദാനന്തര ബിരുദ കോഴ്സുകളിലേക്കും 335 എണ്ണം PhD പ്രോഗ്രാമുകളിലേക്കുമാണ്. അപേക്ഷകരിൽ ഭൂരിഭാഗവും Africa, America, Russia, France, Iran, Iraq, Oman, Saudi Arabia ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരും. ഇതുകൂടാതെ കൊളംബിയ, പെറു, USA തുടങ്ങി 52 രാജ്യത്തു നിന്നുള്ള 205 വിദേശ വിദ്യാർത്ഥികൾ ICCR സ്കോളർഷിപ്പുകളിലൂടെയും സ്വയം ധനസഹായത്തോടെയും സർവകലാശാലയിൽ പഠിക്കുന്നത് പ്രതിപക്ഷവും സംഘപരിവാറും VCയും ഗവർണറും കണ്ണു തുറന്നു തന്നെ കാണണം.